ഹലോ, റിയാസാണേ. ഇന്ന് നമ്മൾ മീൻ പിടിക്കാനാണ് പോകുന്നത്. പോകുന്ന വഴിക്കൊരു കിണറുണ്ട്.
നിറച്ചും വെള്ളമാണല്ലോ ഗൈസ്.
ഏതായാലും വീഡിയോ ഫുള്ള് കാണുക. ഇന്ന് മീൻ പിടിച്ചിട്ടേ വരും. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ബെല്ലൈക്കണും കൂടെ അമർത്തിക്കോ. ഇതാണ് നമ്മളെ മാസ്റ്റർ പീസ് വേട്ടക്കാരൻ, മീൻ വേട്ടക്കാരൻ.
ഇന്ന് നമ്മൾ മീൻ പിടിച്ചിട്ട് പോകും.
വെള്ളത്തിന് ചെറിയൊരു ഒഴുക്കുണ്ട്, അതുകൊണ്ട് കിട്ടുമോന്നറിയില്ല, എങ്കിലും ട്രൈ ചെയ്യാം.
ഇട്ടാ പോരല്ലേ?
കൊണ്ടുപ്പമ്പിൽ ബക്കറ്റെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം വീഴോ? ഓക്കെ ഗൈസ്, അങ്ങനെ
മീൻ പിടിക്കാൻ വന്ന സ്ഥലത്തേക്ക് നമ്മളെ അറിയില്ല. ഇസ്മായിൽ രണ്ട് വാക്ക് സംസാരിക്കും. ഹലോ ഗായ്സ്, നമ്മളിതാ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വന്നിട്ട് ഞാനിന്ന് പണിക്ക് പോകുന്നില്ല കേട്ടാ. ഇന്ന് ഒരു ടെൻഷൻ ഇല്ലാത്ത രണ്ട് പിള്ളേരെ കണ്ടിട്ടേ, ചെറുതും വലുതും. ആ കുളത്തിൽ മണ്ണിര നമ്മളേറെ നല്ല നാടൻ മണ്ണിര.
രണ്ട് മണ്ണര നോക്കും.
ആ ഓർത്തുന്നിട്ട് വിട്ടതാ.
വിറ്റ്.
വിറ്റാ. മീൻ പിടിക്കുന്ന അടക്കം ഒരു ട്രെയിൻ പോയിട്ടുണ്ട്. അസ്സലാം.
മിന്നല് മിന്നല് കീരിക്കണം.
ഹലോ, മീൻ കിട്ടാത്തൊരു വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ
മീൻ പിടിക്കൽ അപരാധം നടക്കുന്നു.
എന്നാ?
ക്രിക്കറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ റിയാസിന്റെ ഒക്കെ ചാനലിൽ വർക്ക് ചെയ്തെന്ന് പറയാം.
ഗായ്സ്, ഇന്ന് കിട്ടിയ മീനാണിത്. നാളെ വീണ്ടും കാണുന്നവരെ നന്ദി വരെ.
നമ്മളങ്ങനെ മീനൊക്കെ പിടിച്ച് തിരിച്ചു പോക്കായി.
മുമ്പ് ട്രെയിനിന് പൈസ പോയ ചപ്പാത്തി, പോയ ചപ്പാത്തി.
ബക്കറ്റ് നിറച്ചും മീനാണ്.